വലയടിക്കുന്ന ഒരു സാധനം വാങ്ങിച്ചത്. ഇത് 3 in 1 സാധനമാണ്. ഇത് നമുക്ക് ദാണ്ട ഇങ്ങനെ ഇത്രയും നല്ല ലെങ്തിൽ ഇനിയുണ്ട്, നീട്ടാൻ പറ്റും. ഓഫ്, ഓക്കെ, ഇത്രയും ലെങ്തിൽ ഇത് ഇത്ര വരുവാടാ ഹൈറ്റ്. അമ്മേ, ഇതാ ഇവിടെ ഫാനില് ലൈറ്റിലൊക്കെ മുട്ടണ രീതിക്ക് ഇങ്ങനെ ഐസ് ക്യൂബ് ഇതിനകത്ത് ഒഴിച്ചിട്ട് ഇങ്ങനെ അടച്ച് ഫ്രിഡ്ജിലോട്ട് വയ്ക്കുന്നു. ഇങ്ങനെ എടുക്കുന്നു, തട്ടുന്നു, നല്ല റൗണ്ട് ഐസ് വരും. അത് കാണാൻ തന്നെ ഒരു ചന്തമാണ് ഗൈസ്. ഇത് വേറൊരു മനുഷ്യൻ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കുറച്ച് ലിറ്റിൽ ഇതൊക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് കിട്ടിയാണ്. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഗൈസ്, ഈ വീഡിയോ എന്ന് പറയണ സത്യം എത്ര കിട്ടിയിട്ടും മതിയാവണില്ല എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണ. ഞാൻ വിചാരിച്ചില്ല. ആദ്യം നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ആമസോണിൽ നിന്നൊക്കെ കുറേ സാധനങ്ങൾ വാങ്ങിച്ച്, അത് ഇത് അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ച് ഓരോ ഇവിടുത്തെ ഒതുക്കാനും പറക്കാനും ഒക്കെ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും ആയില്ല എന്നുള്ളതാണ് കാര്യം. അപ്പം എനിക്ക് മനസ്സിലായ കാര്യം വെച്ചാൽ, നമ്മുടെ പഴയ വീടില്ലേ, നമ്മൾ മുമ്പ് താമസിച്ചിരുന്ന വീട്, ആ വീട്ടിൽ ഒന്നുമില്ലായിരുന്നു. നമ്മൾ അവിടെ ഇവിടെയൊക്കെ വാരി പറക്കിയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പം അവിടെയും വൃത്തിയാക്കി വെക്കണമെന്നുണ്ട്, പക്ഷെ അതിനുള്ള സ്പേസ് ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇവിടെ സ്പേസ് ഉണ്ട്, വൃത്തിയാക്കി വെക്കണം. അപ്പം അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വേണം. അപ്പം അങ്ങനെയൊക്കെ ഒരു ലോഡ് സാധനങ്ങൾ, നിങ്ങൾ എൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ലോഡ് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട് ഞാൻ വാങ്ങിച്ചു കൂട്ടിയത്. ആ പാവയില്ലേ, പാവ ഞാൻ ഇവിടെ വെച്ചേക്കണം, എൻ്റെ ഗിഫ്റ്റാണ് എനിക്ക് കാർത്തിക്കേട്ടൻ വാങ്ങിച്ചു തന്നത്. അപ്പം ഇത് ഇത്രയും സാധനങ്ങൾ തറയിലുണ്ട് കേട്ടോ, ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അമ്മ ഇവിടെ ബഹളം വരുന്നു, എന്തിന് നീ ഇതൊക്കെ വാങ്ങിച്ചു? അമ്മ നോക്കിയപ്പോൾ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ബാംഗ്ലൂർ പോയ സമയത്താണ്. അമ്മ നോക്കിയപ്പോൾ കൊറിയർ ഇവിടെ വന്നിങ്ങനെ അടുക്കി അടിക്കും. അമ്മ എന്തിന് ഇത്രയും സാധനം വാങ്ങിച്ചു? പൊട്ടിച്ചപ്പോൾ പറഞ്ഞു, ഓ ഇതൊക്കെ ഇതിനാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഗൈസ്, നമുക്ക് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്യാം. ഗൈസ്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് സാധനം എടുത്തുതരാൻ വേണ്ടിയിട്ട് ഹെൽപ്പർ അഭിദേവ് അമ്പ്. ഓക്കെ മക്കളെ, അത് തന്നെ എടുത്താടാ, അതല്ല മറ്റേ എടുത്താ പാത്രം. ഗൈസ്, ഫസ്റ്റ് സാധനം എന്ന് പറയണത് ഇതാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയുള്ള ഒരു സ്റ്റോറേജ് കണ്ടെയ്നറാണേ. ഇത് കണ്ട, ഒരു 3-4 കണ്ടെയ്നറുണ്ട്. ദാ ഇത് കണക്ക് പിടിച്ചാ നോക്കില്ല, ദാ ഇതേപോലെ ഒരു കണ്ടെയ്നർ, ഇതിനകത്ത് വേറെ അല്ലാതെ കുറച്ച് സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ്. നമുക്കിതിനകത്ത് ഓരോരോ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാം. നിങ്ങൾക്കിപ്പം ഫ്രൂട്ട്സോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം വെജിറ്റബിൾസോ അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് വയ്ക്കണേ, അങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ അതിൽ വയ്ക്കാം. എയർ ടൈറ്റ് ആണിത്. അപ്പം ഇതിൽ കുറച്ച് എയറൊക്കെ കയറുന്ന അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൽ വയ്ക്കാം. Seriously guys, this one is a must have one. കാരണം ഇത് നമ്മൾ ഈ ഫ്രിഡ്ജിൽ ഓരോന്ന് വാരിയിട്ട് എന്തായിരുന്നറിയാമോ, അത് ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ട് കിടക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെയുള്ളൊരു സാധനം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഗൈസ്, ഇതൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. ഇതാണ് ഇതിൻ്റെ കണ്ടെയ്നർ. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്കിതാ ഇങ്ങനെ എടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയും വയ്ക്കാം. This is the passion of the storage container in this house. കണ്ടിട്ടുണ്ടെങ്കിൽ മൊണാൾട്ട് ഇംഗ്ലീഷ്. ഗൈസ്, ഇതാണ് സംഭവം. ദാ ഇതേപോലെ ഒരു 1 2 3 4 എണ്ണമാണ് ഇതിനകത്തുള്ളത്. 4 സ്റ്റോറേജ് കണ്ടെയ്നേഴ്സാണുള്ളത്. ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം നമുക്ക് സാധനങ്ങൾ ഇട്ട് വയ്ക്കാനും ഫ്രിഡ്ജിൽ വയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് വയ്ക്കാനായാലും ഒക്കെയാണ്. ഞാൻ ഇപ്പം ഇത് ഫ്രിഡ്ജിൻ്റെ ആവശ്യത്തിനാണ് വാങ്ങിച്ചത്. ഇത് 5 ലിറ്ററിൻ്റെ ഒരു സ്റ്റോറേജ് ബോക്സാണ്. ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ എനിക്കിവിടെ നമ്മുടെ അച്ചുവിൻ്റെയും ഇത് പോളോയുടെയും കുഞ്ചൂസിൻ്റെയൊക്കെ ഫുഡ് ഇട്ട് വയ്ക്കണം. അതായത് പോളോയ്ക്കും അച്ചുവിനും ഒരു ഫുഡ്, കുഞ്ചൂസിന് വേറെ ഫുഡ്. അപ്പം അവരുടെ ഫുഡ് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടും വാങ്ങിച്ചായിരുന്നു. പിന്നെ എനിക്ക് സർഫ് ഇട്ട് വയ്ക്കാൻ വേണം. കാരണം സർഫ് ഇട്ടിട്ട് ലൈക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ച് വെച്ച് സൈഡിൽ ഫുള്ളാവണം. അപ്പം ഞാൻ വിചാരിച്ച് സർഫ് ഇടുക എനിക്കൊരു കണ്ടെയ്നർ വാങ്ങിച്ച് വയ്ക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു അരിയും കൂടെ വാങ്ങിച്ച് വെക്കിടാന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാം കൂടെ ആയപ്പോൾ സാധനങ്ങളൊന്നും എല്ലാം എടുത്തത് എൻ്റെ രണ്ടെണ്ണം വാങ്ങിച്ചത്. ഇപ്പം കാറ്റ് ഫുഡും ഡോഗ് ഫുഡൊക്കെ ഇട്ട് വെച്ചേക്കാണ്. അപ്പം ഇതിൽ സർഫ് ഇട്ട് വയ്ക്കാം. ഇതിൽ സർഫ് മീൻസ് നമ്മുടെ ഡിറ്റർജൻറ്റ് ഇട്ട് വയ്ക്കാം. പിന്നെ ഇതിനകത്ത് ഇത് മൂന്നെണ്ണമാണ് കേട്ടോ വരണത്. ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും. ഇതിൻ്റെ മൂന്നെണ്ണമാണ് വരണത്. ഇതും ഭയങ്കര യൂസ്ഫുൾ ആണ്, നല്ല സാധനമാണ്. കാരണം ഇപ്പം ഞാൻ അവരുടെ ഫുഡ് ഇട്ട് വെച്ചിട്ട് അത് കൂവുന്നതോ, കുറച്ച് ദിവസമായി, 3-4 ദിവസമായി അവരുടെ ഫുഡ് ഇട്ട് വെച്ചിട്ട് കൂവുന്നതോ അങ്ങനെ ഒന്നുമില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ അവരുടെ ഫുഡ് ഇരിപ്പുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന മാത്രം ചോദിക്കരുത്, ടേസ്റ്റ് ചെയ്യണ ഒരാളെനിക്കറിയാം ഗൈസ്, ഞാൻ പേര് പറയണ്ട. ഓക്കെ, അപ്പം എന്താ ഇത് നമുക്ക് ഓക്കെ this ഇത് മൂന്നെണ്ണം ഇങ്ങനെ ഇട്ട് വയ്ക്കാം. കാരണം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പോകണം, കുറേ സാധനങ്ങളുള്ളതുകൊണ്ടാണ്. ഇവിടെ ഞങ്ങൾ വലയടിക്കാനൊന്നും ഒന്നും വാങ്ങിച്ചില്ല. മുമ്പത്തെ വീട്ടിലും വലയടിക്കാനൊന്നുമില്ലായിരുന്നു. അമ്മ ഒരു സാധനത്തിലാണ്ട് ഇങ്ങനെ ഇട്ട് വലയടിക്കുമായിരുന്നു. അപ്പം ഇപ്പൊ ഫാനിലും ഒക്കെ വലയാവാതിരിക്കാൻ വേണ്ടിയിട്ട് വലയടിക്കുന്ന ഒരു സാധനം വാങ്ങിച്ചത്. ഇത് 3 in 1 സാധനമാണ്. ഇത് നമുക്ക് താണ്ട ഇങ്ങനെ ഇത്രയും നല്ല ലെങ്തിൽ ഇനിയുണ്ട് നീട്ടാൻ പറ്റും. ഓഫ്, ഓക്കെ, ഇത്രയും ലെങ്തിൽ ഇത് ഇത്ര വരുവാടാ ഹൈറ്റ്. അമ്മേ, ഇതാ ഇവിടെ ഫാനിൽ ലൈറ്റിലൊക്കെ മുട്ടണ രീതിക്ക്, ആ ഇവിടെയൊക്കെ വലയടിക്കും, മുട്ടണ രീതിക്ക് ഇത് പറ്റും. ആൻഡ് ഇതെന്ന് പറയുന്നത് ഡിറ്റാച്ചബിൾ ആണ്. മീൻസ് നമുക്ക് ഇതിൻ്റെ കൂടെ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ദാ ഇത്, വേറൊരെണ്ണം ദാ ഇത്, വലിയ പോയാറൊക്കെ കുത്തി തോണ്ടി കിടക്കാനാണെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ഇതിങ്ങനെ ഊരുക, ഒന്ന് എടുത്തിട്ട് കേട്ടോ, ഇതൊന്ന് ഊരുക, എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക.
ദാ ഇങ്ങനെയായി. അതേപോലെ തന്നെ ഇതും ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ ആമസോണിൻ്റെ അടുത്ത് ഭയങ്കര നന്ദിയാണ്. കാരണം ഇത്രയും ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട് നമുക്ക്. അതിനും ഇതിനും അങ്ങനെ ഇങ്ങനെയൊക്കെ എന്ത് ചോദിച്ചാലും ആമസോണിലുണ്ടെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു വലിയ കാര്യമാണ് ഗൈസ്. അപ്പം ഇത് മൂന്നും അങ്ങനെ ഇങ്ങനെ ഡിറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ 3 ഹോം ഡെക്കർ വാങ്ങിച്ചായിരുന്നേ. ഇതിൽ കുറച്ച് പെയിൻറ്റ് പോയെന്ന് തോന്നുന്നു. ഇതൊരു സെറ്റായിട്ട് വാങ്ങിച്ചതാണ്. അപ്പം ഇത് കുറച്ച് പെയിൻറ്റ് പോയായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചില ഷെൽഫുകളൊക്കെ ഒഴിഞ്ഞിരിക്കണുണ്ട് ഇങ്ങനെ കാണാം. അപ്പം അത് ഭയങ്കര വൃത്തികേട്. അപ്പം അതിലൊക്കെ കുറച്ച് ഹോം ഡെക്കേഴ്സ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുവിധം സെറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി മെകളിലൊക്കെ വയ്ക്കാണ്ട്, അപ്പം അതൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത്. ഇത് മൂന്നെണ്ണം നൈസാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ കണ്ടൊരു സംഭവമാണ്, നമ്മൾ പാത്രം കഴുകുമല്ല, പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റേ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചിട്ട് നമ്മൾ മറ്റേ തേക്കുന്ന സ്ക്രബ്ബർ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ സ്പഞ്ചൊക്കെ ഇട്ട് വയ്ക്കൂലേ. അപ്പം ഇവിടെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അമ്മ ഒരു വലിയ പാത്രത്തിലാണ് ഇട്ട് വെച്ചേക്കണം. അപ്പം അത് കാണാൻ ഒരു ഭംഗിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ഈ രണ്ട് സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു. ഇത് ആക്ച്വലി ഇതൊരു ബൗളാണേ. ഇതിങ്ങനെ മറ്റേ ഡോഗ് ഫുഡ് ബൗള് അങ്ങനെയൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. പക്ഷേ നമ്മളിപ്പം ഡോഗിനൊന്നും ഫുഡ് കഴിക്കാൻ അവർക്ക് വേറെ പാത്രങ്ങളൊക്കെ വാങ്ങിച്ച് ഇതിൽ നമുക്ക് വെച്ചാൽ വലുതാണ്, നമുക്ക് ഇങ്ങനെ ലിക്വിഡൊക്കെ ഇട്ട് വെച്ചിട്ട് ഒഴിച്ചിട്ട് നമുക്ക് സ്ക്രബ്ബറൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് എടുത്ത് കഴുകാനൊക്കെ ഈസി ആയിട്ടുള്ള രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു രണ്ടടുക്കളയിലത്തേക്ക്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കീ ചെയിനൊക്കെ കിട്ടിയായിരുന്നു. കൊള്ളാം ഗൈസ്, ഇത് നൈസ് നൈസ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ അമ്മ എണ്ണ ഒഴിച്ച് വെച്ചേക്കണ കുപ്പി എന്ന് പറയണത് വേറൊരു കുപ്പിയാണ്. അപ്പോൾ എനിക്ക് ആ കുപ്പി എനിക്കിത് ഇഷ്ടമല്ല, ആ കുപ്പി കാണാൻ ഒരു ചന്തമില്ല, അങ്ങനെ ഞാൻ പറയണില്ല, അത് ഒരിതില്ല. അങ്ങനെ ഞാൻ എന്താ ഇത് കണക്കത്തെ രണ്ട് കുപ്പി വാങ്ങിച്ചായിരുന്നു അമ്മയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാൻ. അമ്മയ്ക്ക് നല്ലെണ്ണയാ, ഇവിടെ പാം ഓയിലൊന്നും അങ്ങനെ ഇല്ല, അങ്ങനെ സൺഫ്ലവർ ഓയിലൊന്നും ഇല്ല. ഇവിടെ കൂടുതലും വെളിച്ചെണ്ണ നല്ലെണ്ണ, അല്ലാതെ അങ്ങനത്തെ എണ്ണയൊന്നും ഇടൂല. അപ്പം അങ്ങ് അമ്മയ്ക്ക് വെളിച്ചെണ്ണയും നല്ലെണ്ണയും ഒഴിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കാണ്, ചൂടെണ്ണയല്ലല്ലോ ഒഴിക്കണം, അപ്പം വലിയ സീനില്ല. ഞാൻ ഇങ്ങനെ കണ്ടായിരുന്നു, വെച്ചാൽ എന്തൊക്കെയോ ഫ്രീ ആയിട്ടുള്ള സാധനമാണ്, അപ്പം അത് വലിയ സീനില്ല. പ്ലാസ്റ്റിക്കല്ല, വേറെ എന്തൊക്കെയോ ഒരു സാധനമാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചൊരു സംഭവമാണ് സോറി, ഇത് മെഷറിംഗ് ടേപ്പല്ല, മെഷറിംഗ് ഇതല്ല, ഇത് നിങ്ങൾ നേരത്തെ കണ്ടില്ലേ ക്യാറ്റ് ഫുഡും ഡോഗ് ഫുഡൊക്കെ വാങ്ങിക്കിയ ഒരു സ്റ്റോറേജ് ബോക്സ് വാങ്ങിച്ചത്. ആ ബോക്സിലത്തേക്കും അല്ലാതെ കുറച്ച് ലൈക്ക് സ്പൂൺസിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ആ വേണ്ട സർഫ് കോരിയിടാൻ വേണ്ടിയിട്ട് ഈ വലുത് അങ്ങനെ കുറച്ചുണ്ട്. അപ്പം അത്രയും വലുത് വേണ്ട, ഇതൊക്കെ മതി സർഫൊക്കെ കോരിയിടാൻ വേണ്ടിയിട്ട്. സർഫ് മീൻസ് സർഫ് അതൊരു ബ്രാൻഡാണ്, ഞാൻ യൂസ് ചെയ്യുന്ന സർഫല്ല, ഡിറ്റർജൻറ്റ് പൗഡറും ലിക്വിഡൊക്കെ ഒഴിക്കാനായാലും ഒക്കെ ഇത് നൈസാണ്. അങ്ങനെ കുറച്ച് സ്പൂണ് വാങ്ങിച്ചായിരുന്നു. പിന്നെ വാങ്ങിച്ചൊരു കാര്യമാണ് ഐസ് ക്യൂബ് മേക്കർ. ഇപ്പം നമ്മളെവിടെ ഇരിക്കണത് കുഞ്ഞ് ഐസ് ക്യൂബ് മേക്കറുണ്ട്, കുഞ്ഞാണ്, അതിനകത്തൊരു 10-12 എന്തേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് ഐസ് ക്യൂബ് വേണം, രാവിലെ എനിക്ക് മറ്റേ മുഖത്തിങ്ങനെ പിടിക്കാൻ എനിക്ക് ഐസ് ക്യൂബ് വേണം. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ക്യൂട്ടായിട്ടുള്ള ഇത് ഞാൻ യൂട്യൂബിലൊരു ചാനലുണ്ട്, ഈ ഫുഡ് മേക്കിംഗ് ഒരു ചാനലുണ്ട്, ആ ചേട്ടൻ ഇങ്ങനെ തട്ടണ ഐസ് ഇങ്ങനെ തട്ടണ കാണാൻ നല്ല രസമാണ്. എനിക്ക് അത് കണ്ടപ്പോൾ മുതൽ ഞാൻ വിചാരിച്ച്, അതിപ്പല്ല, ഞാൻ മുമ്പേ വിചാരിച്ചാണ്, ഇങ്ങനെ ഐസ് ക്യൂബ് ഇതിനകത്ത് ഒഴിച്ചിട്ട് ഇങ്ങനെ അടച്ച് ഫ്രിഡ്ജിലോട്ട് വയ്ക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു, തട്ടുന്നു, നല്ല റൗണ്ട് ഐസ് വരും. അത് കാണാൻ തന്നെ ഒരു ചന്തമാണ് ഗൈസ്. അതുകൊണ്ട് ഇത് രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. ആ ചന്തത്തിന്റെ പുറത്ത് രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയണത്, ഇതൊക്കെ ഉണ്ടെന്ന്. ഇത് ഹാങ്കറാണ്. ഈ ഹാങ്കർ എന്ന് പറഞ്ഞാൽ ഞാൻ സ്പീഡിന് പോകണം, അത്യാവശ്യം കുറേ സാധനങ്ങളുണ്ട്. അപ്പം നിങ്ങളെ പെട്ടെന്ന് ബോറടിപ്പിക്കണമെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്പീഡിന് പോകണം. ഇത് ഹാങ്കറാണ്. ഇത് നമുക്ക് നമ്മളെ വാർഡ്രോബിൽ ഇങ്ങനെ കമ്പി കാണുമല്ലോ, ഹാങ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഇതിൽ ബെൽറ്റ്, ക്യാപ്പ്, ദുപ്പട്ട ആണെങ്കിൽ ദുപ്പട്ട ഇടാം. അങ്ങനെ ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങളെ മൂന്ന് വരെ വാർഡ്രോബിൽ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച സാധനമാണ്. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണം. കാരണം അവിടെ ഒതുക്കിയപ്പോഴത്തേക്ക് അത് ഇതെടുത്തായിരുന്നു. This one. ഇത് ഹെൽമെറ്റാണേ. ഇത് സൈക്കിളിലൊക്കെ പോണവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അബിക്കുട്ടൻ സൈക്കിളിലാണ് പോവേം വരികയും ചെയ്യണം. അപ്പം അവന്റെ തല പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. വയ്ക്കൂലേ? കുറച്ച് പറ. എന്ത് വയ്ക്കാത്ത? അവൻ ഇതിങ്ങനെ വെച്ചപ്പോഴത്തേക്ക് വൃത്തിയില്ല. ചുമ്മാ ഗൈസ്, ഇത് ഫ്രൂട്ട് സ്ട്രെയിനർ, മറ്റേ സ്റ്റെയിനറാണ്. മറ്റേ മനസ്സിലായിരുന്നു നിനക്ക്? ഹെൽമെറ്റ് അല്ലെന്ന് അവന് മനസ്സിലായെന്ന്. ഗൈസ്, ഇത് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ സ്റ്റെയിൻ ചെയ്യൂല, അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇന്നാളെ ഞാൻ മുന്തിരി എഴുവാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് അങ്ങോട്ട് ഒത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരെണ്ണം വാങ്ങാമെന്ന്. ചുമ്മാ ഗൈസ്, ഇത് എന്റെ വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിലിരിക്കണ കണ്ടായിരുന്നു. നോക്കിയപ്പോൾ അവിടെ മാമി ഫുഡ് എന്താ ഫ്രൂട്ട്സ് എടുക്കാൻ നേരത്തെ ഇത് എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിലിങ്ങനെ കുറേ ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് എടുത്ത് പ്ലേറ്റിലൊക്കെ തന്നായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ നമുക്ക് വാങ്ങണം എന്നെനിക്ക് തോന്നി. അങ്ങനെ വാങ്ങിച്ചിരുന്നു ആൾക്കൂട്ടാ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചതാ ഈ ഒരു ബാത്റൂം ക്ലീനർ ബ്രഷാണ്. ബാത്റൂം ക്ലീനർ ബ്രഷാണ് എന്നുവെച്ചാൽ ബാത്റൂം മാത്രമല്ല, നമുക്ക് ഫ്ലോർ ക്ലീനർ. ഇപ്പം ഞാൻ ബാത്റൂമിനായിട്ട് വാങ്ങിച്ച രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. ഒന്ന് താഴത്തെ ഫ്ലോറിൽ വയ്ക്കാനും ഒന്ന് മുകളിലത്തെ ഫ്ലോറിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാനും. ഗൈസ്, ഇത് ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇത് 3 in 1 ബ്രഷാണ്. ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു പാഡിലുണ്ട്. അപ്പം നമുക്ക് വെള്ളമൊക്കെ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ഇങ്ങനെ നീട്ടി നീട്ടി കളയാനൊക്കെ വേണ്ടിയിട്ട് പറ്റും. 3 in 1 ആയിട്ടുള്ള ബ്രഷാണ് ഇത്. ഡിറ്റാച്ചബിൾ ആണ്. ഇത് നമുക്കിതാ ഊരിയെടുത്ത്, ഇത് ഊരിയെടുത്ത് വേണമെങ്കിൽ ഇത് മാറ്റിയിട്ട് ഈ ഒരു ലെങ്തിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മുടെ ഏതത്തിനനുസരിച്ച് ഇതിന്റെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം മാളു ഇപ്പം ബാത്റൂം കഴുകിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ഗൈസ്, thank you കുറ്റാ. അയ്യോ. ഇത് ഞാൻ ഡെക്കറായിട്ട് വാങ്ങിച്ചതാണ്. ദാ ഇത് കണ്ട, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഡെക്കറായിട്ട് വാങ്ങിച്ചത്. ഞാൻ വിചാരിച്ചത് സെറാമിക് എന്നാണ് കേട്ടാ, പക്ഷെ ഇത് പ്ലാസ്റ്റിക്. പക്ഷെ കാണാൻ കൊള്ളാം അല്ലേ, നൈസ്. ഇതാ ഇങ്ങനെ കണ്ണ് പൊത്തിയിരിക്കണ മനുഷ്യൻ, തലേ കൈ വെച്ച്, അയ്യോ തലേ കൈ വെച്ചിരിക്കണല്ല, ഇതിന്റെ സാധനം ഇളവി പോയത്.
അമ്മ ദാ ഇത് വേറൊരു മനുഷ്യൻ ദാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കുറച്ച് ലിറ്റിൽ, ഇതൊക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് കിട്ടിയാണ്. ഇത് കുറച്ച് റേറ്റ് കുറവാണ്. അങ്ങനെ കുറച്ച് സാധനം വാങ്ങിച്ചായിരുന്നു. പിന്നെ വേറൊരു ഡെക്കർ ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ദാ ഈ പാണ്ട. പക്ഷെ ഞാൻ വിചാരിച്ചത് കൂടെ വലുതായിരിക്കും. ഇത് ഭയങ്കര ഭയങ്കര മിനിയേച്ചറായി, ഭയങ്കര ഇതായി, ഭയങ്കര ക്യൂട്ട് ഇതായിപ്പോയി. ഞാൻ കാണിച്ചു തരാം. ഒരു പാണ്ട ഇങ്ങനെ നിൽക്കും, ഒരു പാണ്ട കിടക്കുകയാണ് ചെയ്യണ. ഈ പാണ്ട ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യണ. ഒരു പാണ്ട ഇങ്ങനെ. എന്തുവാ ഇത്? ആ, ഇത് നിൽക്കും. ആ, എങ്ങനെയുണ്ട്? ഇങ്ങനെ നാല് പാണ്ട ഇവിടെ ഇവിടെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റൂമിലോ മെകളിലത്തെ അവിടത്തെ അവിടെയൊക്കെ വയ്ക്കാം. നൈസാണ് ഇത്. Thank you കുറ്റാ. നെക്സ്റ്റ് വാങ്ങിച്ച സംഭവം വെച്ചാൽ ഈ നമ്മൾ കുറച്ച് കാർപ്പറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഒരു കാർപ്പറ്റ് എന്തെങ്കിലും വീണ് വെള്ളം ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കഴുകാൻ വല്ലതും എടുത്താൽ പിന്നെ അവിടെ അങ്ങനെ കിടക്കേണ്ടി വരും. അങ്ങനെ ഞാൻ കിച്ചണിലത്തേക്ക് രണ്ട് കാർപ്പറ്റ് വാങ്ങിച്ചു. കാരണം മറ്റിടത്തൊന്നും അധികം അങ്ങനെ വെള്ളമൊന്നും വീഴൂല. അപ്പം കിച്ചണിലത്തേക്ക് ദാ ഇത് കണക്കത്തെ രണ്ട് കാർപ്പറ്റ് വാങ്ങിച്ചത്, വെള്ളം അബ്സോർബ് ചെയ്യുന്ന രണ്ട്. ഇത് മെയിനായിട്ടും അമ്മയുടെ വർക്ക് ഏരിയ ഉണ്ടായിരുന്നു, വർക്ക് ഏരിയയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ടും വാങ്ങിച്ചത്, കാർപ്പറ്റുകൾ വാങ്ങിച്ചത്. ഇത് നൈസാണ്, ഭയങ്കര റിവ്യൂ കണ്ടത് സൂപ്പറാണെന്ന് അപ്പം പറയാം. പിന്നെ ഇത് വാച്ച് ഹോൾഡറാണ്, വാച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം മറ്റേത് ഞാൻ വാച്ചൊക്കെ എൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് തൊലഞ്ഞു പോയി. അപ്പം എന്താ ഇത് കണക്കത്തൊരു വാച്ച് ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 11 12 12 എണ്ണം വയ്ക്കാൻ പറ്റും. പക്ഷെ എനിക്ക് 12 വാച്ചൊന്നുമില്ല, ഒരു 2 3 വാച്ചാണ്ടേ ഉള്ളതെന്ന് തോന്നണം, മൂന്നോ നാലോ വാച്ച്. അപ്പം അതിന് പറ്റിയ സാധനം വാച്ച് വയ്ക്കാം, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ വയ്ക്കാം. അങ്ങനെ വേണമെങ്കിൽ വാച്ചിൻ്റെ ചാർജറൊക്കെ വയ്ക്കാം. എനിക്ക് I watch ഉണ്ടല്ലോ ഗൈസ്. ഇത് സ്പൂണ്. ഇത് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ സ്പൂൺ വെച്ച്. എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, കാരണം എനിക്കിഷ്ടമാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്ന് വെച്ചാൽ അമ്മ അത് ചെയ് എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യൂല, അല്ലെ എൻ്റെ അടുത്ത് ഇന്നതിട് എന്ന് പറഞ്ഞാൽ പറ്റൂല. ഇപ്പം സ്നേഹത്തിലൊക്കെ എൻ്റെ അടുത്ത് ഒരു ചായ ഇട്ട് തരുമോ, ഇപ്പം ആരെങ്കിലും വയ്യാതെ കണ്ടാൽ സ്നേഹത്തിൽ എന്നെ കൊഞ്ചിച്ച് പറയണേ "ഇത് ചായ ഇട്ട് തരുമോ" എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരു ചായ ഇട്ട് കൊടുക്കും. അത്ര ഒരു ദുഷ്ടത്തെയാണ് ഞാൻ. അപ്പം അങ്ങനെ ചായയൊക്കെ ചായ ഇടാൻ സ്പൂൺ വെച്ചെന്ന് അങ്ങനെ എനിക്കിഷ്ടമാണ്, കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്ക് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ആയില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്കിങ്ങനെ ആൾക്കാർക്ക് കൊടുക്കാൻ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എനിക്ക് മൊണാൾട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ അകത്ത് പാശം പിടിച്ച കുറച്ച് സാധനങ്ങൾ വേണം. അങ്ങനെ ഞാൻ കുറച്ച് സ്പൂണൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം this is the spoon from Amazon. 1 2 3 ദാ ഇങ്ങനത്തെ സ്പാച്ചുല ടൈപ്പ് തവി, മറ്റേ ബിരിയാണിയൊക്കെ അല്ലേ കോരാൻ, തിന്നാൻ കൊതിയാണ്, ചിക്കൻ കറി കോരാൻ.
അയ്യോ, ഇത് നല്ല ഷേപ്പ്. എന്തെങ്കിലും കോരാം. ഇതെനിക്ക് വഴട്ടാൻ എന്തെങ്കിലുമൊക്കെ ഇട്ടങ്ങ് വഴട്ടാൻ, ചിക്കൻ കറി വയ്ക്കുമ്പോൾ ഉള്ളിയൊക്കെ ഇട്ടിങ്ങനെ വഴട്ടാൻ. കുശുമ്പല്ലേ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കണേ എൻ്റെ ഗൈസ്. അതെല്ലാം അത് വാങ്ങിച്ചായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചൊരു സാധനമാണ് ദാ ഈ സാധനം. ഇത് ഞാൻ പറഞ്ഞുതരാം. ഇത് മോയ്സ്ചറൈസർ അബ്സോർബൻ്റ് ആണ്. ഞാനിത് ചെറുതെന്തോന്നും പറഞ്ഞാണ് വാങ്ങിച്ചത് ഗൈസ്. ഇത്രയും മുതുക്കായിരിക്കും വിചാരിച്ചില്ല. മണം ഉണ്ടാടാ ഇതെടുത്തപ്പോൾ നിനക്ക്? ഇത് മണം ഉണ്ടാവുന്നാണ് പറഞ്ഞത്. ഇന്ന് അബ്സോർബ് ചെയ്യുമ്പോഴാണ് ആ മണം പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. ഓൾറെഡി അല്ലേ, ഓൾറെഡി ഇതിൽ വെള്ളം വീണ് തുടങ്ങി ഗൈസ്. മോയ്സ്ചർ അബ്സോർബൻ്റ് എന്നാണ് ഇതിനെ പറയണത്. ഹ്യൂമിക്യൂർ എന്നുവെച്ചാൽ ഇത് നമ്മളിവിടെ ബാത്റൂമിലോ വാർഡ്രോബിലോ ഒക്കെ നമ്മൾ ഈർപ്പം നനവുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അബ്സോർബ് ചെയ്യും. അതിനാണ് ഈ സാധനം. മൂന്നെണ്ണം വാങ്ങിച്ചു ഗൈസ്. മീൻസ് ഒരു ഇതിൽ മൂന്നെണ്ണം. ഇതാണ് വേറൊരു സംഭവം. ഇതെനിക്ക് അറിഞ്ഞുകൂടാ ഇത് മണം ഉണ്ടോ ഇല്ലെന്ന്. ഇതിൻ്റെ എൻ്റെ കയ്യിൽ സ്പെഷ്യൽ ആയിട്ടുള്ള റിവ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഷോർട്സ് ആയിട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇത് ഇത്രയും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചത് ഇത് കണ്ട മെഷറിംഗ് കപ്പാണ്. ഇതെനിക്ക് പുതിയ പുതിയ പരീക്ഷണങ്ങൾ ചെയ്യാൻ വേണ്ടിയും ചെറിയ മൊണാൾട്ടോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഒരു മെഷറിംഗ് കപ്പും വാങ്ങിച്ച്. പിന്നെ ഗൈസ് വാങ്ങിച്ചത് ഇത് മാറ്റാണ്. തറയിലിടണ ഫ്ലോറിലിടണ കുറച്ച് ഇത് ബാത്റൂം മാറ്റാ എന്തോ മാറ്റാണ്, ബാത്റൂം മാറ്റാണെന്ന് തോന്നണം. ആ ആ ആ ഇത് തന്നെ ബാത്റൂം മാറ്റ്. അത് വേണ്ട കിണി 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 കിണി. ഇത് നമ്മൾ ഒരു വീഡിയോയിൽ കണ്ടിട്ടില്ലേ, നമ്മളാ കുടലിനകത്തോട്ട് വയറിനകത്തോട്ട് പോകുമ്പം നമ്മളിതാ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്ന് വയറിൽ അങ്ങനത്തെ സാധനം. ഓക്കെ, ഇത് വാങ്ങിച്ചു. നെക്സ്റ്റ് വാങ്ങിച്ചത് കുറേ ബെഡ്ഷീറ്റുകൾ വാങ്ങിച്ചു. കാരണം ഇപ്പം നിലവിലുള്ളതെന്ന് വെച്ചാൽ ഇപ്പം മാളുവിൻ്റെത് ക്യൂൺ സൈസാണ് ബെഡ്, എൻ്റെത് കിങ്, അമ്മേടേത് ഡബിൾ. അപ്പം അതുകൊണ്ട് ഇത് നമുക്ക് മുമ്പ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, നമുക്ക് അറിഞ്ഞും കൂടിയായിരുന്നു. അപ്പം നമ്മൾ എല്ലാത്തിനും ഒരു ബെഡ്ഷീറ്റ് അങ്ങനെ മാറി തിരിഞ്ഞ് കിട്ടുന്ന. ഇപ്പം ആൾക്ക് ഓരോ ബെഡ്ഷീറ്റുകൾ വാങ്ങിക്കണം. ഒരു ബെഡ്ഷീറ്റ് എടുത്താൽ വേറൊരു ബെഡ്ഷീറ്റ് അങ്ങനെ വയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എഗെയിൻ ഒരു എന്തോന്ന് ഒരു ബാത്ത് മാറ്റാണ് ഇത്. ദാ അപ്പം അത് ബാത്റൂം മാറ്റല്ല, അത് വേറെ അടുക്കളയിലെ മാറ്റാണ്. ദാ ഇതാണ് ബാത്റൂം മാറ്റ്. ഇത് വാങ്ങിച്ചിട്ടുണ്ട് ബാത്റൂമിലിടാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഗൈസ് ഇത് 1 double bedsheet with 2 pillow covers. ഇത് അമ്മേരെ ബെഡ്ഷീറ്റ്. ഇത് മാളൂന്. ഈ പിസ്ത ഗ്രീനൊക്കെ ഞാൻ മാളിനാണ് വാങ്ങിച്ചത്. ഈ ബ്രൗൺ ഞാൻ എനിക്ക് വാങ്ങിച്ചത്, കിങ് എവിടെ. ഓക്കെ, ഇതൊക്കെ ബെഡ്ഷീറ്റ്. ഇപ്പം ബെഡ്ഷീറ്റാണ്ട് ഇത്രയും ബെഡ്ഷീറ്റുകൾ വാങ്ങിച്ചു ഗൈസ്. ബെഡ്ഷീറ്റ് വളരെ ആവശ്യമുണ്ട്. കാരണം നമ്മളിപ്പം എനിക്കിപ്പം നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ അഴുക്ക് പറ്റിയാലെന്നെല്ലാം വേറെ നിവർത്തിയില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തത്. പിന്നെ ഞാൻ വാങ്ങിച്ചൊരു സാധനമുണ്ട്, ദാ ഇത് കണ്ട. ഇത് മറ്റേ നമ്മളെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിനകത്ത് ഇട്ട് വയ്ക്കാം നമ്മളെ വെജിറ്റബിൾസ്. അതായത് ഇപ്പം ഉള്ളിന്നും തക്കാളിയോ ക്യാരറ്റോ വെള്ളരിയോ ഒക്കെ നമ്മൾ ഇതിനകത്ത് ഇട്ട് വയ്ക്കാം. നമുക്ക് ഇതിനകത്ത് ഇട്ട് വയ്ക്കാം, ടിന്നതായത് ഇതിനകത്ത് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വാങ്ങിച്ചാണ് ഒരു ബാഗ്. പൊട്ടിക്കാം, കാണിച്ചു തരാം നിങ്ങൾക്ക്. ഉണ്ടാ യെസ്, ഇതാ ഇങ്ങനെ സാധനങ്ങൾ ഇട്ട് വയ്ക്കാം. എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇങ്ങനെ വയ്ക്കാം. നമുക്ക് മറ്റേ പ്ലാസ്റ്റിക്കിലൊക്കെ ഇട്ട് വയ്ക്കുന്നത് നല്ലതല്ല. അപ്പം അതിന് പകരം നമുക്ക് ഈ പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ലുലുന്നൊക്കെ സാധനം വാങ്ങൂലേ, അങ്ങനത്തെ കവറിൽ ഇട്ട് വയ്ക്കണേക്കാളും ഇതണക്കത്തേൽ ഇട്ട് വെച്ചാൽ ബെറ്റർ ആയിരിക്കും. പിന്നെ ഞാൻ വാങ്ങിച്ച സാധനം നിങ്ങൾക്കറിയാലോ, മുമ്പ് ഹാർപ്പിക്കിട്ട് ബാത്റൂം കഴുകി ഞാൻ ചത്തില്ല, ഇത് മതികളെ, ഞാൻ ചത്ത് ചത്തില്ല എന്നും പറഞ്ഞാണ് ഞാൻ വന്നത്. കാരണം ഫുള്ള് ലങ്സ് ഫുള്ള് ഇൻഫെക്ഷനായി, നീല കളറൊക്കെ തുപ്പി ആകെ ബോധമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെ ഭയങ്കര സീനായിട്ടിരുന്നു, ദേഹമൊക്കെ ചൊറിഞ്ഞൊരുമാതിരിയായി, അങ്ങനെ ഒരു സീനായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ഹാർപ്പിക്ക് ഞാൻ ഇപ്പം യൂസ് ചെയ്യാറില്ല. ഞാൻ അവിടെ നമ്മുടെ മുമ്പത്തെ വീട്ടിൽ ഹാർപ്പിക്കാണ്, അപ്പം അമ്മയിലെ മാളുമാണ് വാഷ് ചെയ്യണതായിരുന്നു. അപ്പം എനിക്ക് ഹാർപ്പിക്ക് യൂസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് വാങ്ങിച്ചൊരു സംഭവമാണ് ഇത്. ബോൺ ഗുഡ് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ബൗൾ ക്ലീനറാണ്. ടോയ്ലറ്റിന്റെ ബൗളില്ലേ, അത് ക്ലീൻ ചെയ്യണ സാധനമാണ്, നല്ലതാണ്. കാരണം ഇതിന്റെ സെയിം ഫ്ലോർ ക്ലീനർ ഇതാ വാങ്ങിച്ചിട്ടുണ്ടേ. ഫ്ലോർ ക്ലീനർ നല്ല മണമാണ്, നോൺ സ്റ്റിക്കിയാണ്, നല്ലതാണ്. സീരിയസ്ലി ഗൈസ്, ഈച്ചയൊക്കെ ഒന്നും ഉണ്ടെങ്കിൽ അതൊന്നും പറ്റൂല, അങ്ങനത്തെ നല്ല സാധനമാണ്. ഇത് ഞങ്ങൾ മുമ്പത്തെ വീട്ടിൽ വെച്ച് വാങ്ങിച്ചായിരുന്നു, നല്ല മണമാണ് ഇതും. ഇത് അങ്ങനെ ഇത് ഫ്ലോർ കഴുകാൻ വേണ്ടിയിട്ടും ഇത് ബാത്റൂമിന്റെ ബൗള് കഴുകാൻ വേണ്ടിയിട്ടും വാങ്ങിച്ചതാണ്. ഇത് എനിക്ക് ഇപ്പം ഹാർപ്പിക്ക് ഇഷ്ടമല്ലാത്തവർ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള അതൊന്നും ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബോൺ ഗുഡിന്റെ വാങ്ങിച്ചോ, നൈസ് പ്രോഡക്റ്റാണ് ഗൈസ്. 3 പാത്രവും കുറച്ച് തവിയും വാങ്ങിച്ചിട്ടുണ്ടേ. കാരണം ഞാൻ ഇന്നാൾ എന്തേലും ഉണ്ടാകാൻ ഇപ്പം തവി ഭയങ്കര കുറവായിരുന്നു. അമ്മ അവിടെ ഇട്ട് ഇവിടെ ഇട്ട് അങ്ങനെ തവി കുറച്ച് കുറവായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് തവിയും ആമസോണിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ തവി വാങ്ങിച്ച്. പിന്നെ ദാ ഇത് കണക്കത്തെ 3 പാത്രവും പാത്രത്തിന് വിത്ത് അടപ്പൂടെയാണ് കേട്ടോ വാങ്ങിച്ചത്. 3 പാത്രം, 1 2 3, 3-ന് അടുപ്പ്, അത് അടപ്പ്. കാരണം നമുക്ക് കറിവീന്ന് കറി സെർവ് ചെയ്യാനൊക്കെ നൈസായിരിക്കും ഇത് 3 എണ്ണം. നാളെ പിന്നെ 3 ചായപാത്രം പോലത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദാ ചായ ഇടാൻ വേണ്ടി, വെള്ളം തിളപ്പിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഇങ്ങനെ യൂസ് ചെയ്യാം. അപ്പം ഇതൊക്കെ 1-2 പേർക്കൊക്കെ ഇതിടാൻ വേണ്ടിയിട്ട് മുഖം കാണാതെ ഇവിടെ അമ്മാനെ ചുണ്ടത്തെങ്ങനെ. അപ്പം എന്താ ഇത് 3 എണ്ണം, ഇത് 3 ചായപാത്രം വാങ്ങിച്ച്. പിന്നെ ഇത് വാങ്ങിച്ചായിരുന്നു പാത്രം വയ്ക്കാൻ. ഞങ്ങളെ വർക്ക് ഏരിയയിൽ പാത്രം വയ്ക്കാൻ സ്ഥലമില്ല.
പുറത്ത് പുകയടുപ്പിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് സ്ഥലമില്ല. അപ്പം അവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട് പാത്രങ്ങൾ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് വാങ്ങിച്ച്. പിന്നെ ഗൈസ് ഇതിൻ്റെ രണ്ടെണ്ണം കൂടെ ഉണ്ട് മക്കളെ. ഗൈസ്, ഇത് കണക്കത്തെ ഒരു ഗ്ലൗസ് വാങ്ങിച്ച്. അത് വേറെ ഒന്നുമല്ല, ഇന്നാൾ ബാത്റൂം കഴുകിയ സമയത്ത് ഞാൻ ഈ എൻ്റെ കയ്യിലൊക്കെ സംഭവം ഈ ബോൺ ഗുഡല്ല വേറെന്തോ ലൈസോളോ എന്തോ ഇട്ടാണ് കഴുകിയത്. കഴുകിയ സമയത്ത് എൻ്റെ കയ്യിലൊക്കെ തെറിച്ചിട്ട് എനിക്ക് കൈ ഭയങ്കര ചൊറിച്ചിലും ഭയങ്കര ബേണിങ് സെൻസേഷൻ, ഭയങ്കര സെൻസിറ്റീവ് ആയിരുന്നു, ഭയങ്കര ബേണിങ് സെൻസേഷൻ ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അപ്പം ഒരു ഗ്ലൗസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്ന് വെച്ച് ഇതൊരു ഗ്ലൗസ് വാങ്ങിച്ചു കേട്ടാ. ഇത് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ വാഷ് ബേസ് ഉണ്ടല്ലോ, വാഷ് ബേസിനൊക്കെ ഇതിട്ട് കഴുകാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ ലിക്വിഡോ എന്തെങ്കിലും ഒഴിച്ചിട്ട് ഇങ്ങനെ തേച്ച് കഴുകാൻ ഇതൊക്കെ കഴുകാൻ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ബാത്റൂം കഴുകാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ പിടിച്ചിട്ട് കഴുകാം. കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് ഭയങ്കര ബേണിങ് സെൻസേഷൻ ആയിരുന്നു. അപ്പം പിന്നെ നമ്മളെ കയ്യിലൊക്കെ തെറിക്കും, അങ്ങനെ ഒരിതും വേണ്ട. അപ്പം ഇതിൻ്റെ ഒരു 4 എണ്ണം വാങ്ങിച്ചായിരുന്നുണ്ട് എനിക്ക് അമ്മയ്ക്ക് മാളിന് കോമണിലൂടെ നോക്കാൻ വേണ്ടി. പിന്നെ ഗൈസ് ദാ ഇത് കണ്ട, ഇത് ആൻറ്റി സ്ലിപ്പ് ആക്സസറി ആണ്. അതായത് നിങ്ങൾക്ക് ഇത് എവിടെ വേണം വയ്ക്കാം. നമ്മൾ മുമ്പ് ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച സമയത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അടുക്കളയിൽ ഉരുളക്കിഴങ്ങൊക്കെ ഇടാൻ ഒരു സാധനം വാങ്ങിച്ചില്ലേ, ഇങ്ങനെ തുറക്കിറങ്ങുന്ന സാധനം. അപ്പം നിങ്ങൾ പറഞ്ഞു അതിലൊരു പേപ്പറോ തുണിയോ ഒക്കെ ഇട്ടിട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നൈസായിരിക്കും എന്ന്. അപ്പം ചോദിച്ചാൽ ശരിയാണ്, അത് നൈസായിരുന്നു ഞാൻ അപ്പോഴേ വിചാരിച്ചു. പക്ഷേ തുണി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകണം, അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ പറ്റും. ഇതിനകത്ത് എന്തെങ്കിലും വാങ്ങാൻ വെച്ച്. പിന്നെ ഇത് ഫ്രിഡ്ജിലും വയ്ക്കാം. ഫ്രിഡ്ജിലും നമുക്കൊന്നും ആവാതിരിക്കാൻ വേണ്ടി നമ്മളെന്തെങ്കിലും കറിയൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത് വയ്ക്കാൻ നൈസായിരിക്കും ഗൈസ്. ഇത് ഒരെണ്ണം വലിയ റോളാണ്. ഇത് ഇത്രയും വാങ്ങിച്ചായിരുന്നു. നമുക്ക് ഇങ്ങനെയൊക്കെ സാധനങ്ങൾ ഇട്ട് വയ്ക്കാൻ നൈസായിരിക്കും. പിന്നെ അതാ പിക്കർ. ഇത് പിക്കർ വാങ്ങിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ പറഞ്ഞ എൻ്റെ അമ്മയൊക്കെ മറ്റേ എങ്ങനെയെന്നറിയോ, തിളച്ച എണ്ണയിലൊക്കെ ഇട്ടിട്ട് അമ്മ കയ്യൊക്കെ ഇട്ട് മുക്കിയൊക്കെ എടുക്കും. വെച്ചാൽ എൻ്റെ അമ്മയല്ല, എല്ലാ അമ്മമാരും അങ്ങനെ ഇരിക്കും. തിളച്ച എണ്ണയിലൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ഇടും. പറ്റൂല, കാരണം കടുവൊക്കെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി ഞാൻ 7 ഏലത്തോട്ട് ഓട്ടമാണ് ഇങ്ങനെയൊക്കെ നിന്ന്. കുഴപ്പമില്ല, അത് 3-2 വർഷമൊക്കെ കണ്ടിന്യൂസ് ആകുമ്പോഴത്തേക്ക് ഇത് ശരിയായിക്കോളും. പക്ഷേ എനിക്ക് ഈ അമ്മ ഞാൻ കണ്ടു, അമ്മ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ എടുത്ത് മറിച്ചൊക്കെ ഇടും. നോ, അതെനിക്ക് അത്രയ്ക്കുള്ള ധൈര്യമില്ല. അപ്പം ഞാൻ ഒരു പിക്കർ വാങ്ങിച്ചായിരുന്നു ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് മൊക്കാൻ വേണ്ടിയിട്ട്. ഒരു വലിയ പിക്കറും ഒരു ചെറിയ പിക്കറും. പിന്നെ ഇത് നമ്മൾ പറഞ്ഞില്ലേ പുകയടുപ്പുണ്ടെന്ന്, അവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് അവിടത്തേക്ക് വാങ്ങിച്ചതാണ്. ഞാൻ എൻ്റെ പിക്ക് ഇവിടെ കൊടുത്തേക്ക്, അത് അങ്ങനെയാണ് സെറ്റിൽ ചെയ്യണേന്നുള്ളത്. ഇതിനി ഇപ്പോഴൊന്നും വയ്ക്കാൻ പറ്റില്ല, കാരണം ഡ്രില്ലറില്ല. അപ്പോൾ ഇവിടെ കുറച്ച് ഡ്രില്ല് ചെയ്യണ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ആ ചേട്ടൻ വരുമ്പോഴത്തേക്കും ആ ചേട്ടനെ കൊണ്ട് ഇതെല്ലാം വയ്പ്പിക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിങ്ങനെ ഡ്രില്ല് ചെയ്ത് വയ്ക്കണം. പക്ഷേ ഇത് ഭയങ്കര സൂപ്പറൊന്നുമല്ല, പക്ഷെ നൈസ് സാധനമാണ്. ഇത് എയർ ഫ്രയറിലിടണ പ്ലേറ്റാണ്. ഇതൊന്നും എനിക്ക് അതുകൊണ്ട് എനിക്ക് അക്ഷയാണ് പറഞ്ഞു തന്നത്. അവരവിടെ എയർ ഫ്രയർ ഉണ്ട്. അപ്പം ഇതിനകത്ത് വച്ചിട്ടാണ് നമ്മൾ അതിനകത്ത് വിടാം. പക്ഷെ ഇതിനകത്ത് വയ്ക്കുന്നതിനും കുറച്ച് അങ്ങനെ എയർ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പ്ലേറ്റ്സ് കുറച്ച് വാങ്ങിച്ചായിരുന്നു. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ ഇത് 200 എണ്ണാണ്ടോ ഉണ്ട് ഗൈസ്. നമ്മൾ അങ്ങനെയൊന്നുമില്ല, കൂടിപ്പോയാൽ ഒരു മാസത്തിൽ ഒരു 5 എണ്ണാണ്ട് ഉപയോഗിക്കുമായിരിക്കും. അഞ്ചും ഇല്ല, ഒന്നോ രണ്ടോ ഒക്കെ ഉപയോഗിക്കും. ഇത് ഭയങ്കര യൂസ്. രണ്ടെണ്ണം വാങ്ങിച്ചു, എനിക്ക് എത്രയാൻ തരുന്നെന്ന് തോന്നണം. പിന്നെ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ദാ ഇത് കണ്ട, ഇത് ബ്രഷ്, നമ്മളെ കുപ്പിയൊക്കെ കഴുകണ സാധനമാണ്. നമ്മളെ കുപ്പി അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് നൈസായിരിക്കും. കുപ്പി കഴുകാൻ വേണ്ടി ഇത് സിലിക്കോണാണ്. അപ്പം നല്ലപോലെ തേച്ച് കഴുകാൻ വേണ്ടിയിട്ട് നൈസായിരിക്കും കുപ്പി കഴുകണ സാധനം. പിന്നെ വാങ്ങിച്ചൊരു സംഭവം വെച്ചാൽ ദാ ഇത് കണ്ട, ഇത് നാഫ്തലിൻ ബോൾസ് പാറ്റ അതല്ലേ, അതിൻ്റെ ഒരു സ്മെല്ലുണ്ട്. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ വാഷ് ബേസിൻ്റെ അവിടെ, ഈ സിങ്കില്ല, വാഷ് ബേസിൻ്റെയൊക്കെ അവിടെ, ബാത്റൂമിലായാലും ലിവിങ് ആയാലും വാഷ് ബേസിൻ്റെ അവിടെ ഇതിൽ ഓരോ ഉണ്ട വെച്ചെടുത്തിടും. സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ മറ്റേ ഈച്ചയും പക്കി പ്രാണി ഒന്നും വരൂല. നമ്മൾ എപ്പോഴും എപ്പോഴും കഴിവിടും, എന്നാലും നമ്മളിങ്ങനെ ഇട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മെല്ല് കാണൂല. അപ്പം അതിന് വേണ്ടിയിട്ട് അത് ഇട്ട് വെച്ചിരുന്നതാണ് ഗൈസ്. ഫൈനലി നിങ്ങൾക്ക് വേറെ ഒരെണ്ണം കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് ആമസോണിൽ നിന്ന് ഈ മറ്റേ റിമോട്ടൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് വച്ച സാധനമാണ്. റിമോട്ടൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് പേര് കണ്ട, അതിലെന്താ എഴുതിയേക്കണേന്ന്, സദ്ഗമയ. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളെ പേരോ നമുക്ക് എന്ത് വേണോ കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് കിട്ടിയിട്ടുള്ള സാധനമാണ്. സോ ഗൈസ്, ഇത് നൈസ് ക്വാളിറ്റിയാണ്. ഒരുപാട് പേര് ഇത് നല്ല റിവ്യൂ ഇട്ടേക്കണുണ്ട്. ഇത് നല്ല നൈസ് സാധനമാണ്. സോ ഇത് ഇത്രയാണ് ഗൈസ് വാങ്ങിച്ചത്. ഇതിൽ കുറേ സാധനങ്ങൾ മീൻസ് കുറേ വേറെ കുറേയൊക്കെ വാങ്ങിച്ച്, എന്ന് വെച്ചാൽ ഭയങ്കര കോമൺ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ അതൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത്. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്. ഇതൊക്കെ യൂസ്ഫുൾ ആണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇതിലൊന്നുപോലും യൂസ്ഫുൾ അല്ലാത്ത ഇല്ല, അല്ലേ? ഒന്നുപോലും യൂസ്ഫുൾ അല്ലാത്ത ഇല്ല. സോ ഇത്രയും സാധനങ്ങളാണ് ഗൈസ് വാങ്ങിച്ചത്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് മുടി കെട്ടിക്കോട്ടെ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.